ഹായ്, നമസ്കാരം. നമ്മളിന്നൊരു ആർട്ടിഫിഷ്യൽ പോണ്ട് വാട്ടർഫോൾസ് കൂടി നിർമ്മിക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ തറയിൽ നമ്മൾ ഇതുപോലുള്ള കമ്പി നന്നായി അടിച്ച് ഫിറ്റ് ചെയ്ത് ഉറപ്പിക്കുക. വേസ്റ്റ് കമ്പികൾ ഉപയോഗിച്ച് ആണ് നമ്മളിത് ചെയ്തെടുത്തത്. പിന്നെ ഇതിൻ്റെ പോണ്ട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഈ വേസ്റ്റൊക്കെ ഇടുന്ന ഒരു സിമൻറ്റ് തൊട്ടിയാണ് വാങ്ങിച്ചത്. അത്യാവശ്യം ഇതിന് സ്ട്രോങ് വരുത്താൻ വേണ്ടിയിട്ട് വെൽഡ് ചെയ്തു. സിമെൻ്റൊക്കെ ഇട്ട് പാഴായി കിടന്ന ചെങ്കല്ലൊക്കെ ഉപയോഗിച്ച് നമ്മളതിന് ഷേപ്പ് ഉണ്ടാക്കിയെടുത്തു.
എങ്ങനെയുണ്ട്?
ഇങ്ങനെ ഇങ്ങനെ.
മോശമില്ലേ?
പിന്നെ എന്നോടൊപ്പം ദാ കണ്ണംവെള്ളിയിലുള്ള ബാബുവേട്ടനാണ് സഹായിക്കുന്നത്. പിന്നെ മട്ടന്നൂരുള്ളതായി ജിജോ. ജിജോ നല്ല ഒന്നാന്തരം വെൽഡർ കൂടിയാണ്. ഇവർ രണ്ടുപേരും നമ്മളെല്ലാവരും കൂടി ചേർന്നാണ് ഇത് നിർമ്മിച്ചെടുത്തത്. നമ്മൾ സിമെൻറ്റ് പ്രൈമർ ഇതിൽ തേച്ച് പിടിപ്പിച്ചു. സ്ഥലപരിമിതി മൂലം ചെറിയൊരു പാറക്കെട്ടാണ് ഉണ്ടാക്കിയത്. ഇനി അതിൽ നമ്മൾ ബ്ലാക്ക് കളർ അടിച്ച് അത്യാവശ്യം പൂപ്പിൻ്റെ കളർ കൊടുത്ത് ഒന്ന് ഫീൽ വരുത്തണം.
ജനപ്രിയമേറിയ ഒരു സ്ഥാപനമാണ് എന്നെല്ലാവർക്കും അറിയാം. വളരെയേറെ പ്രശസ്തമായ ഈ സ്ഥാപനത്തിൻ്റെ പുതിയ സംരംഭമാണ് പാനൂരിൽ ആരംഭിച്ചത്. ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് നല്ല സന്തോഷത്തോടെ മടങ്ങുന്ന ഓരോരുത്തർക്കും നല്ല അനുഭൂതി പകരാനും ഒരു സെൽഫി എടുക്കാനുമുള്ള ഒരു ആംബിയൻസ് ക്രിയേഷനാണ് നമ്മൾ ഒരുക്കി കൊടുത്തത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ കുറഞ്ഞ ബഡ്ജറ്റോടുകൂടി നിങ്ങളുടെ ഗാർഡനിൽ ആർട്ടിഫിഷ്യൽ